ഗുരുഭ്യോ നമഃ. ഏവർക്കും പ്രണാമം. നമുക്ക് ശ്രീ വാല്മീകി രാമായണത്തിലേക്ക് തന്നെ മടങ്ങാം. ദേവേന്ദ്ര തുല്യനും മഹാത്മാവുമായ ഹനുമാൻ ലങ്കയിൽ ചെയ്ത ഭീകര ഘോരകർമ്മം കണ്ട അരർക്കർക്കോൻ രാവണൻ അസുരവരന്മാരെ വിളിച്ച് ലജ്ജ കൊണ്ട് തല താഴ്ത്തി ഇപ്രകാരം പറഞ്ഞു: ആർക്കും കടക്കാൻ കഴിയാത്ത ലങ്കാനഗരിയിൽ വെറുമൊരു വാനരൻ വന്ന് അവമാനമുണ്ടാക്കി. ജനകപുത്രി സീതയെ കണ്ടു. ചൈത്യപ്രസാദം തട്ടി തകർത്തു. രാക്ഷസശ്രേഷ്ഠന്മാരെ നിഗ്രഹിച്ചു. ലങ്കാപുരിയെ മുഴുവൻ ചുട്ടെരിച്ചു. നിങ്ങൾക്ക് മംഗളം ഭവിക്കട്ടെ. എന്താണിനി വേണ്ടത്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവയെന്ത്? എന്തു ചെയ്താലാണ് നമുക്ക് നന്മയുണ്ടാകുക? മന്ത്രാലോചന കൊണ്ട് ഗുണം സംഭവിക്കുമെന്ന് ഉത്തമ പുരുഷന്മാർ പറയാറുണ്ടല്ലോ. അതുകൊണ്ട് രാമനെ സംബന്ധിച്ച കാര്യങ്ങൾ ശക്തരായ നിങ്ങൾ ആലോചിക്കണം. ഉത്തമൻ, മധ്യമൻ, അധമൻ എന്നിങ്ങനെ മനുഷ്യന്മാർ ഭൂതലത്തിൽ മൂന്ന് വിധത്തിലാണുള്ളത്. സമ്മിശ്രരാകുന്ന അവരുടെ ഗുണദോഷങ്ങൾ ഞാൻ പറയാം. മന്ത്രനിർണയങ്ങളിൽ സമർത്ഥരായവർ മൂന്ന് പേരാണ്. തുല്യ സ്വഭാവമുള്ള മിത്രങ്ങളും ബന്ധുക്കളും അനേകമുണ്ട്. അത്യധികം ചിന്തിച്ച് ഏതൊരുവൻ കർമ്മങ്ങൾ ചെയ്യുവാൻ തുനിയുമ്പോൾ സർവയജ്ഞവും ദൈവത്തിൽ സമർപ്പിക്കുന്നുവോ അവൻ പുരുഷോത്തമനാണ്. മറ്റാരുടെയും സഹായമില്ലാതെ ഒറ്റയ്ക്കു തന്നെ കാര്യങ്ങൾ ചിന്തിക്കുകയും സ്വബുദ്ധി കൊണ്ട് മാത്രം ധർമ്മങ്ങൾ അറിയുകയും സ്വയമായി യാതൊരുവൻ്റെയും സഹായമില്ലാതെ കാര്യങ്ങൾ ആരംഭിക്കുകയും ചെയ്യുന്നവൻ മധ്യമൻ. ഗുണദോഷങ്ങളൊന്നും ആലോചിക്കാതെ ഈശ്വരചിന്തയില്ലാതെ ഞാൻ കാര്യങ്ങൾ ചെയ്യുമെന്ന് നിശ്ചയിച്ച് അമാന്തം വരുത്തുന്നവൻ അധമനുമാണ്. ഈ മനുഷ്യർ ഉത്തമൻ, മധ്യമൻ, അധമൻ എന്നിങ്ങനെ മൂന്ന് തരമായി തിരിയുന്നതെങ്ങനെയെന്നും എങ്ങനെയാണ് മന്ത്രാലോചനകൾ ഉത്തമ മധ്യമങ്ങളായി തീരുന്നതെന്നും മനസ്സിലാക്കണം. ഐകമത്യബലത്തെ കണ്ട് ജ്ഞാനമാകുന്ന കണ്ണുകളുള്ള മന്ത്രിമാർ ഒന്നിച്ചിരുന്ന് ആലോചിക്കുന്നത് ഉത്തമമായ മന്ത്രാലോചനയാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടായി ഭിന്നിച്ചാലും കാര്യങ്ങളുടെ തീർപ്പിൽ മന്ത്രിമാരുടെ ബുദ്ധികൾ വീണ്ടും ഒന്നിച്ചു ചേരുന്നത് മധ്യമമായിട്ടുള്ളതാണ്. അവനവൻ പറയുന്നത് മാത്രമാണ് ശരി, മറ്റൊരാൾ യാതൊന്നും പറയുകയേ വേണ്ട, പറഞ്ഞത് കേട്ടാൽ മതി എന്നിങ്ങനെ വീറോടുകൂടി സ്വപക്ഷം മാത്രം വാദിച്ചുകൊണ്ടിരിക്കുന്നവർ അവസാനം യോജിച്ചാലും ഗുണം ഉണ്ടാകാത്തതിനാൽ ആ മന്ത്രാലോചന അധമവുമാണ്. അതുകൊണ്ട് നിങ്ങൾ അതിബുദ്ധിമാന്മാരും ചിന്താശക്തരുമായ നിങ്ങൾ ആലോചിച്ച് ഉറയ്ക്കുന്ന കാര്യമേതോ അത് കർത്തവ്യമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ആയിരം ആയിരം വാനരവീരന്മാരോടുകൂടി രാമൻ ലങ്കാനഗരിയിലെത്തി നമ്മളെ വളയും. കാകുത്സ്ഥവംശനാഥനായ രാമൻ എന്തിനും കെൽപ്പുള്ള അനുജനോടും അതിശക്ത സൈന്യത്തോടും കൂടി അപാരസാഗരത്തെ നിഷ്പ്രയാസം കടക്കും. ഒരു പക്ഷേ സമുദ്രത്തെ വറ്റിച്ചേക്കും, അല്ലെങ്കിൽ ബലം കൊണ്ട് മറ്റെന്തെങ്കിലും ചെയ്തേക്കും. കാര്യങ്ങൾ ഇങ്ങനെയിരിക്കെ വാനരന്മാരോട് വൈര്യവും വന്നു ചേർന്നതിനാൽ നമ്മുടെ നഗരത്തിനും സൈന്യത്തിനും ഹിതമായതെന്തെന്ന് ആലോചിച്ച് പറയുവിൻ. അസുരേശ്വരനായ ദശാസ്യന്റെ വാക്കുകൾ കരുത്തന്മാരായ അനുയായികൾ കേട്ടു. അഞ്ജലി കൂപ്പിക്കൊണ്ട് ശത്രുബലം ഇന്നതാണെന്നറിയാതെ പുറംപൂച്ചായ നീതിയെ ബുദ്ധിയില്ലാതെ ആലോചിക്കാതെ അരർക്കർക്കോനോട് അവർ പറഞ്ഞു: അസുരചക്രവർത്തിയായ തമ്പുരാനെ, പരിഘം, വേല്, ശൂലം, വാൾ, പട്ടസം തുടങ്ങിയ ഘോരായുധങ്ങൾ കൊണ്ട് ശ്രേഷ്ഠമായൊരു സൈന്യം അവിടുത്തേക്കുണ്ട്. അത് ചെറിയതല്ല, ഏറ്റവും വലിയതുമാണ്. എന്തിനാണ് വിചാരപ്പെടുന്നത്? ഉഗ്രങ്ങളായ സർപ്പശ്രേഷ്ഠന്മാർ അധിവസിക്കുന്ന ഭോഗവതീപുരിയിൽ അവിടുന്ന് ചെന്ന് യുദ്ധത്തിൽ വിജയിച്ച മഹാശക്തനാണ്. കൈലാസശൃംഗത്തിൽ അധിവസിക്കുന്നവനും അനേകലക്ഷം യക്ഷന്മാർ അധീനത്തിൽ ഉള്ളവനുമായ ധനദനെ ഭയങ്കര യുദ്ധം ചെയ്ത് ജയക്കൊടി പാറിപ്പറപ്പിച്ചു. ശ്രീ പരമേശ്വരന്റെ സഖ്യം കൊണ്ട് ഏറ്റവും യശസ്വിയും ശക്തനുമാണ് ലോകപാലകനായ കുബേരൻ. യക്ഷസൈന്യത്തെ കീഴ്മേൽ മറിച്ച് അമേയ ബലവാനായ അദ്ദേഹത്തെ ജയിച്ച് കൈലാസത്തിൽ നിന്ന് പുഷ്പക വിമാനം കയ്യൂക്കുകൊണ്ട് കൊണ്ടുവന്നവനാണ് തിരുമേനി. മയാസുരനാകട്ടെ അവിടുത്തോടുള്ള ഭയം കൊണ്ട് എങ്ങനെയെങ്കിലും ഒരു ബന്ധം ഉണ്ടാക്കണമെന്ന് മോഹിച്ച് ആത്മജയെ അവിടത്തേക്ക് ധർമ്മപത്നിയായി തന്നു. കുംഭീനസി എന്ന രാക്ഷസിയുടെ ഭർത്താവും ഏറ്റവും ശൗര്യ ഉജ്ജ്വലനും അജയ്യനും ദൈത്യേന്ദ്രനുമായ മധുവിനെ യുദ്ധത്തിൽ ജയിച്ച് കീഴൊതുക്കിയത് തമ്പുരാനല്ലേ? പാതാളവാസികളായ മഹാനാഗങ്ങളെ വാസുകി, ജഡി, ശംഖൻ, തക്ഷകൻ തുടങ്ങിയവരെ വെന്നിട്ടുണ്ടല്ലോ. ശൂരന്മാരും വരാപ്തിയിൽ മരണം തന്നെ ഇല്ലാത്തവരുമായ ദാനവന്മാരെ ഒരു വർഷം മുഴുവൻ നിരന്തരം യുദ്ധം ചെയ്ത് കീഴടക്കിയില്ലേ? മാത്രമല്ല, ആ വിജയത്തിൽ അനേക വിധത്തിലുള്ള മായകളും സമ്പാദിച്ചു. പ്രഭോ, ഇതെല്ലാം അവിടുത്തെ സ്വന്തം ശക്തിയാൽ മാത്രമല്ലേ? മഹാപരാക്രമികളായ വരുണപുത്രന്മാർ ചതുരംഗപ്പടയോടുകൂടി പോരിനൊരുങ്ങിയിട്ടും മഹാഭുജനായ അവിടുന്ന് ജയിച്ചു. യമദണ്ഡമാകുന്ന വൻ മുതല, ശാൽമലി വൃക്ഷമാകുന്ന തീരം, കാലപാശമാകുന്ന അത്യുഗ്ര അലകൾ, അന്തകദൂതന്മാരാകുന്ന ക്രൂരസർപ്പങ്ങൾ, ഇങ്ങനെയുള്ള യമരാജപ്പടയാകുന്ന കടലിനെ താണ്ടി ധർമ്മരാജാവിനെ പിന്മടക്കിയ വീരാഗ്രണിയല്ലേ അവിടുന്ന്? ഈ ലോകത്തെയെല്ലാം അവിടുന്ന് ചെറിയൊരു പോരുകൊണ്ട് തന്നെ കുലുക്കിക്കഴിഞ്ഞിരിക്കുന്നു.
ഇന്ദ്രതുല്യ പരാക്രമികളായ അനേകം ക്ഷത്രിയ വീരന്മാർ മാമരങ്ങളെപ്പോലെ ലോകത്തിൽ നിറഞ്ഞിരുന്നു. ആ ദുർജയന്മാരായ രാജാക്കന്മാരെ നിഗ്രഹിച്ച അവിടുത്തെ മുന്നിലേക്ക് ആ രാമൻ എത്ര നിസ്സാരനാണ്! അവരുടെ വീരഗുണോത്സാഹങ്ങൾ രാഘവനുണ്ടോ? അല്ലെങ്കിൽ അസുരേശ്വര, അവിടുന്ന് ഇക്കാര്യത്തിൽ ഇടപെടുകയേ ആവശ്യമില്ല. അമിത പരാക്രമിയായ യുവരാജ ഇന്ദ്രജിത്ത് മാത്രം മതി കപികളെ മുഴുവൻ അവസാനിപ്പിക്കാൻ. അവിടുത്തെ ആത്മജൻ മഹേശ്വര യജ്ഞം ചെയ്ത് ലോകർക്ക് സുദുർലഭങ്ങളായിരിക്കുന്ന വൻവരങ്ങൾ വാങ്ങിയവനല്ലേ? ശക്തി, തോമരം എന്നീ മത്സ്യങ്ങൾ, കുടലുമാലകളാകുന്ന പടർന്ന ചണ്ടികൾ, മത്തേഭങ്ങളാകുന്ന ആമകൾ, അശ്വക്കൂട്ടങ്ങളായ തവളകൾ, രുദ്രൻ, ആദിത്യൻ തുടങ്ങിയ വൻമുതലകൾ, മരുത്തുകൾ, വസുക്കൾ തുടങ്ങിയ ഉഗ്രസർപ്പങ്ങൾ, ആന, തേര്, കുതിര എന്നിവയാകുന്ന അലകൾ, കാലാൾ സൈന്യമാകുന്ന മണൽത്തിട്ടകൾ, ഇങ്ങനെയുള്ള ദേവസൈന്യമഹാസാഗരത്തെ തന്നെ കടന്ന മഹാത്മാവാണ് മേഘനാഥൻ. ഇന്ദ്രനെ പിടിച്ചുകെട്ടി ലങ്കയിൽ കൊണ്ടുവന്ന് ബന്ധനത്തിൽ ഇട്ടതും ബ്രഹ്മാവിൻ്റെ ആജ്ഞപ്രകാരം മോചിപ്പിച്ചതും ഓർമ്മയില്ലേ? സുരന്മാരാൽ വന്ദ്യനായ ബലാന്തകനെയാണ് ഇന്ദ്രജിത്ത് ജയിച്ചത്. തല താഴ്ത്തിപ്പോയ ഇന്ദ്രനാണിന്ന് ദേവലോകത്തിരിക്കുന്നത്. സീമന്തപുത്രൻ ഇന്ദ്രജിത്തിനെ മാത്രം അയച്ചാൽ മതി. പ്രഭോ, കുമാരൻ ഒറ്റയ്ക്ക് രാമനെയും വാനരന്മാരെയും നിശേഷം മുടിച്ചുകൊള്ളും, സംശയം വേണ്ട. അവിചാരിതമായിട്ടാണ് ആ ക്ഷുദ്രവാനരൻ ലങ്കയിലെത്തിയത്. ഓർക്കാപ്പുറത്ത് കിട്ടിയ അടിയായി തീർന്നതാണ് ആ കുരങ്ങന്റെ ചാപല്യത്തിൽ നിന്ന് ഉണ്ടായതും. ഈ നിസ്സാര കാര്യത്തെക്കുറിച്ച് ത്രിഭുവന വന്ദ്യനും രാക്ഷസേശ്വരനുമായ അവിടുന്ന് ചിന്തിക്കുകയോ അരുതേ. നിഷ്പ്രയാസം അവിടത്തേക്ക് രാമനെയും മറ്റും നിഗ്രഹിക്കാം. പ്രഹസ്തൻ എന്ന അസുരൻ അതിശൂരനായ പടനായകൻ കാർക്കൊണ്ടലിൽ നിറമുള്ള ശൂരൻ തൊഴുത് എഴുന്നേറ്റ് ഇപ്രകാരം പറഞ്ഞു: പ്രഭോ, ദേവന്മാർ, ദാനവന്മാർ, ഗന്ധർവന്മാർ, പിശാചുക്കൾ, ഉരഗങ്ങൾ, പക്ഷികൾ എന്നിവരെല്ലാം ഒന്നിച്ചു ചേർന്നാലും അവിടുത്തോട് എതിർക്കുവാൻ സാധിക്കുകയില്ല. പിന്നെയാണോ ഈ കുരങ്ങന്മാർ? വിശ്വാസത്തോടെ ഇരിക്കുന്ന നമ്മളെ ചതിക്കുകയാണ് ആ മാരുതി ചെയ്തത്. ഞാൻ അല്പമൊന്ന് ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ ആ അരണ്യവാസി ലങ്കയിൽ നിന്ന് പോകുമായിരുന്നില്ല. വൻ പർവ്വതങ്ങൾ, ഗഹനങ്ങളായ വനങ്ങൾ, കാടുകൾ എന്നിവ കൊണ്ട് സമുദ്രപര്യന്തം പരന്നുകിടക്കുന്ന ഭൂമിയിൽ ഒരൊറ്റ കുരങ്ങൻ പോലും ഇല്ലാതാക്കാൻ ഞാൻ മതി. അവിടുന്ന് കൽപ്പിച്ച് അനുവാദം തരൂ. വാനരന്മാരിൽ നിന്ന് ലങ്കയ്ക്ക് രക്ഷയും ഞാൻ ചെയ്തു കൊള്ളാം. സ്വന്തം തെറ്റുകൊണ്ട് അവിടത്തേക്ക് യാതൊരു ദുഃഖവും വരുന്നതല്ല. ശേഷം ചരിതം നമുക്ക് അടുത്ത ഭാഗത്തിലൂടെ കാണാം. ഗുരുപാദങ്ങളിൽ സാഷ്ടാംഗ പ്രണാമത്തോടെ നമസ്കാരം.